ഉപ്പ എന്നിട്ട് ഉമ്മ എടുത്ത് അപ്പോൾ ഓളിനെ വിളിച്ചിട്ട് ഉമ്മ ചോറൊക്കെ കളഞ്ഞ് പിന്നെ എന്നെ തല്ലുകയും ചെയ്തെന്ന്. ഞാൻ ചോദിച്ചാൽ അങ്ങനെ ഒരു ഓട്ടോ വിളിച്ച് ഓന് എന്നെയും ഓളെയും അതിൽ കയറ്റി ഓൻ പുറകിലും പോന്ന് നമ്മളെ വീട്ടിലേക്ക് വന്ന് ഓളെ ഉപ്പനെ വിളിച്ചിട്ട് നിങ്ങളിങ്ങോട്ട് വരി, ഇവളെന്ത് ചോദിച്ചിട്ടും വർത്താനം പറയുന്നില്ല, എന്താണോ ഓളെ പ്രശ്നം എനിക്കറിയില്ല, നിങ്ങൾ തന്നെ ഞാൻ ഓളെന്തോ ചെയ്യാക്കെ ചെയ്യുന്നുണ്ടോ നിങ്ങൾ ഓളം വന്ന് ചോദിക്കും, നിങ്ങൾ വരീന്നാണ്. അപ്പോൾ ഓളും ഉമ്മയും ഉപ്പയും വന്ന് കടയും പൂട്ടി വന്ന് ഓലും ഞങ്ങളൊക്കെ ഓളെ ഇരുത്തിയിട്ട് ഞങ്ങൾ രണ്ടു കൂട്ടരും ചോദിച്ച് ഓൻ എന്തോ എന്നെ ഇല്ല ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് എന്നെ തച്ച എനിക്ക് ദേഷ്യം പിടിച്ചു.
Hi, welcome back to my channel. ചില ആളുകളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ അത് മുതിർന്നവരായാൽ പോലും, വയസ്സിന് മുതിർന്നവരായാൽ പോലും രണ്ട് കൊടുക്കാൻ തോന്നും. അത്തരത്തിലുള്ള സംസാരങ്ങൾ ഇപ്പം നമ്മൾ 2 ദിവസമായിട്ട് കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം അതിൽപ്പെട്ട ഒരാളുടെ വീഡിയോ ആണ് ഞാൻ ഇപ്പം കാണിച്ചേക്കുന്നത്. സ്വന്തം മകൻ ചെയ്ത തെറ്റിനെ ഇത്രയധികം ലഘൂകരിക്കാൻ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് ഈ ഉമ്മമാർക്ക് ആവുള്ളൂ കേട്ടോ. ഇവരൊക്കെ എന്താണ് സമൂഹത്തിന് മുന്നിലേക്ക് വെച്ച് കൊടുക്കുന്നത്? മക്കൾ എന്ത് തെറ്റ് കഴിഞ്ഞ് കൊലപാതകം തന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് വരണം എന്നാണല്ലേ? നല്ലുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ബാക്കിയുള്ളവരൊന്നും അതുപോലെയല്ല ചിന്തിക്കുക കേട്ടോ. ഇപ്പൊ ഈ ഉമ്മ പറഞ്ഞേക്കുന്ന ഈ ഒരു കാര്യങ്ങളുണ്ടല്ലോ, മകൻ കുടിച്ചു വന്നിട്ട് ഭാര്യയുമായിട്ട് തർക്കിക്കുക, ബഹളമുണ്ടാക്കുക, അതും പോരാതെ 3 വയസ്സുള്ള മോളുടെ മുന്നിൽ വെച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ നടത്തുന്ന കേട്ടോ. അതൊന്നും പോരാതെ ഇവനാ ഭക്ഷണം കഴിക്കാൻ വെച്ച ഭക്ഷണം തട്ടിത്തെറിപ്പിച്ചു. അതുപോരാതെ ഇവനെ മർദ്ദിക്കുകയും ചെയ്തു. ഷിബിലെ നന്നായിട്ട് മർദ്ദിച്ചു, മുഖത്തൊക്കെ അങ്ങ് അടിച്ചു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഉമ്മ ഇത്രയും ലളിതമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കേൾക്കാൻ നല്ല രസമില്ലേ? കേട്ടുകൊണ്ടിരിക്കാനേ തോന്നുന്നല്ലേ? നല്ല ഭംഗിയിൽ അങ്ങ് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ഉമ്മ പറഞ്ഞതിന്റെ കുറച്ച് ഭാഗം കൂടി നമുക്ക് കേൾക്കാം. അതിനുശേഷം ഈ സംഭവം യഥാർത്ഥമായിട്ട് എന്താ സംഭവിച്ചേക്കുന്ന കാര്യം കൂടി ഒന്നറിയാം.
എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു എന്ന് ടെൻഷൻ അല്ലെങ്കിൽ ഇവിടെ നിൽക്ക്, കുറച്ച് ദിവസം ആടെ നിൽക്കട്ടെ എന്നാണ് നിർത്തിയതാ. നിർത്തിയ ഒരു പള്ളി കമ്മിറ്റി പറഞ്ഞു. പള്ളി കമ്മിറ്റി പറഞ്ഞതിന് ശേഷം ഓല് നമ്മൾ വിളിച്ച് പിന്നെ ഓല് വരുന്നില്ല. ഒന്നും 5 വർഷമായി ഓൾ നമ്മളെടുത്ത് വന്നിട്ട് 2 വർഷം കഴിഞ്ഞാൽ പ്രസവവും കാര്യമൊക്കെ നമ്മളെത്തുന്ന ഞങ്ങളെടുത്ത് പോണ വരുമ്പോ 2 ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാൻ വരെ പറഞ്ഞ് പോയോളാം. പിന്നെ ഒന്നും ഞാൻ പിന്നെയും വിളിക്കലൊക്കെ എന്നെ വിളിക്കലുണ്ട്. വിളിച്ചിട്ട് മോളെ വർത്താനമൊക്കെ ഞാൻ ചോദിക്കലും ആക്കലുണ്ട്. അപ്പം പറഞ്ഞ് ഞാൻ വരുന്നുണ്ട് മാന്നാണ് പിന്നെ എനിക്ക് അതിനൊക്കെ വരുമെന്ന് പറഞ്ഞാൽ അപ്പൊ തലവേദന ആയിട്ട് ഞാൻ ഇപ്പം വരുന്നില്ല എന്ന് പിന്നെ വിളിച്ചു പറഞ്ഞ.
ഈ ബന്ധുക്കളൊക്കെ ഇന്നലെയൊക്കെ പറഞ്ഞത് ലഹരി വല്ലാതെ ഉപയോഗിക്കുന്നു.
ഞങ്ങൾ ഇക്കാലം വരെ ഇത്രയും വയസ്സോ 25-ാമത്തെ വയസ്സാണ് ഞങ്ങൾ ഇരുത്തുന്ന വരെ ഒരു പ്രശ്നം വന്നിട്ടോ ഒരു അടിപിടിയോ കച്ചറ ഉണ്ടായില്ല. ഓളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ എവിടെങ്കിലും പോയിട്ട് എവിടെങ്കിലും പോയി ജീവിക്കുന്നിടത്ത് നിന്ന് ഓളെ പെൺകുട്ടിയല്ല ഓളെ എവിടെങ്കിലും ആയി പോണ്ടാന്ന് വെച്ചിട്ട് ഞാൻ കോടതിയിൽ അവളെ കൊണ്ടുവന്ന് ഞങ്ങളെത്ത് 5 കൊല്ലമായി ഓള് ഞങ്ങളെത്ത് വന്നിട്ട് ഇന്ന് വരെ ഞങ്ങളുമായിട്ടൊരു എതിർപ്പില്ല. ഓളും ഓനായിട്ടൊരു എന്തോ കച്ചറ കാര്യമുണ്ട് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങളെത്തൊക്കെ അങ്ങനെ തെറ്റി വന്നിട്ടില്ല. ആദ്യമായിട്ടുണ്ടായ വിഷയമാണ്. അന്ന് ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നത്.
ബന്ധുക്കളൊക്കെ ചിലർ പറയുന്നു നിങ്ങൾക്കൊക്കെ അറിയാം ഈ ഷിബിലേക്കായിട്ട് മർദ്ദിക്കും.
ചോദിച്ചാൽ എനിക്ക് എന്താണ് വിഷയം, നിങ്ങൾ തമ്മിൽ ഉള്ള വിഷയം മുന്നോട്ട് ഇനി ഉണ്ടാകരുത്, ഇങ്ങനെ ഒരു തെറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഇനി ഇങ്ങനെ വാശി പിടിക്കില്ല എന്നോളെ വാപ്പയമ്മയൊക്കെ പറഞ്ഞിട്ട് 12 മണി വരെ ഒരു രണ്ടാൾ പറഞ്ഞിട്ടു ഞങ്ങൾ പറഞ്ഞിട്ടു കേൾക്കാണ്ടായപ്പോൾ ഓള് പോയത് അവളെ കൂടെ ഇറങ്ങിയിട്ട്. അപ്പം പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടാക്കാന്നുള്ള വാപ്പയമ്മയും പറഞ്ഞിട്ടാ പോയത്.
2 ദിവസം കഴിഞ്ഞ് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ
പോയത്. അത് 4 ആളെ മാതിരി അവര് കൊണ്ടുപോയത്. അവിടെ തമ്പിച്ചേട്ടനുണ്ട്, മുനീർ എന്ന് പറഞ്ഞ ആളുണ്ട്.
പക്ഷെ തിരിച്ചു വന്നില്ല.
തിരിച്ചു വന്നില്ല, തിരിച്ചു വെട്ടില്ല. പിന്നെ 2-3 പോക്ക് വേഗം പോയപ്പോ ഓള് പോരാന്ന് പറയുന്നുണ്ട്. വാപ്പ എങ്ങനെയാന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ട് വീട്ടിലേക്ക് പോണ്ട.
ഹരേ വാ, അടിപൊളി സ്ക്രിപ്റ്റഡാ തോന്നും. അത്രയും കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും ഓർമ്മിച്ചിട്ട് പറയുന്നുണ്ട്. ഇത്രയും ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവള് പേടിച്ചിട്ട് കുഞ്ഞിനെ പോലും എടുക്കാതെ പോയിട്ടാ ഉള്ളത്. കാരണം ഇവനെന്തെങ്കിലും ചെയ്തു കളയോന്ന് വിചാരിച്ചിട്ട്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്ത് വന്നിട്ടുണ്ട്. ഉമ്മ പേടിക്കണ്ട, അവര് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ ഉമ്മ പറയുന്നത് കേട്ടോ, തെറ്റ് കംപ്ലീറ്റ് അവളുടെ ഭാഗത്താണ്. ഇത്രയും നേരം എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും അവൾ അതൊന്നും അനുസരിക്കാതെ ധിക്കരിച്ചിട്ട് അങ്ങ് പോയി. പിന്നീട് അവൾ വരാമെന്ന് വിചാരിച്ചപ്പോൾ അവളുടെ ബാപ്പ വിടുന്നില്ല. എങ്ങനെ വിടാനാന്ന് സ്വന്തം മകളെ കുരുതി കൊടുക്കാൻ വേണ്ടി ഏതെങ്കിലും ബാപ്പമാർ തയ്യാറാവുമോ? അത് തന്നെ എവിടെയും സംഭവിച്ചിട്ടില്ല. നിങ്ങളിപ്പം നിങ്ങളുടെ മകനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അവനെ സഹായിക്കാൻ വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, കൊലപാതകം ചെയ്തവനെ സഹായിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ മകളൊരു തീക്കുണ്ടത്തിലേക്കാന്ന് അല്ലെങ്കിൽ അവളൊരു മരണത്തിലേക്കാന്ന് പോകാൻ വേണ്ടി പോകുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് ഉപ്പയാണ് വിടാന്? ശരിക്കും പറഞ്ഞാൽ എന്ത് തെറ്റ് മക്കൾ ചെയ്താലും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഉമ്മമാരുണ്ടെങ്കിൽ ഇവരെ വേണം ആദ്യം കൊണ്ടുപോയിട്ട് ജയിലിലടക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവരെ പോലുള്ള ആൾക്കാരാണ് മക്കളെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്ത് തെറ്റ് ചെയ്താലും എൻ്റെ മകനല്ലേ എൻ്റെ മകളല്ലേ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരുന്നോളും. ഇപ്പോൾ ഇവർക്ക് സംഭവിച്ച ഈ കാര്യങ്ങൾ, ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ, ഉമ്മ പറഞ്ഞ കാര്യം കണ്ടില്ല, വാസ്തവവിരുദ്ധമായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഷിബിലയുടെ സഹോദരി പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? അതും ഭീഷണിപ്പെടുത്താനാണ്.
ഓ ഭീഷണിപ്പെടുത്തലൊക്കെ ഉണ്ട്. ഓൻ പറയുന്ന അനുസരിച്ച് നിൽക്കാൻ പറ്റുകയാണ് ഓന്റെ വീട്ടിൽ നിൽക്കണം, ഓൻ പറയുന്ന അനുസരിച്ച് നിൽക്കണം എന്ന് പറയുന്നുണ്ട്. ഒരു പ്രാവശ്യം ഓള് ഇവിടെ തെറ്റി വന്നപ്പോ ഓന് അതേ സ്പോട്ടിൽ തന്നെ ഇവിടെ വന്നെങ്ങാനും ഓളെ കൂട്ടി ഓളെ നല്ലോണം നോക്കൂന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് പോയി ബൈക്കുമരൊക്കെ കയറ്റി കൊണ്ടുപോയി. ഓളാടെ പോയപ്പോ റൂമിലിട്ട് വാതിലടിച്ച് ഓളെ മോന്തൊക്കെ ഒരു തല്ല് കൊടുത്തതാ. അപ്പൊ ഓള് പിന്നെ വന്നപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓൻ നല്ലോണം തല്ലലുണ്ട്, കള്ള് കുടിച്ചിട്ട് ഉപദ്രവിക്കും, എന്തൊക്കെയോ പറയും. ഓന് പറയുന്ന ഓനെ പറഞ്ഞ എന്നെ പറഞ്ഞിരിക്കുമല്ലോ ഓളോട്. അങ്ങനെ ഇടങ്ങേറാക്കിക്കൊണ്ട് നിൽക്കുമെന്ന് ഓള് പറയലുണ്ട്. പിന്നെ ഒരു ദിവസം പിന്നെ അന്ന് തെറ്റി ഓളന്ന് ഇവിടെ വന്ന അന്ന് രാത്രി പിന്നെ ചോറ് തിന്നാനെടുത്തപ്പോ വിഷമന്ന് ചോറൊക്കെ തട്ടി താഴെട്ടിങ്ങാന് തിന്നാനൊന്നും ഓവില്ലായിനു. അപ്പം ഓന്റെ അമ്മ വിളിച്ചപ്പോ മോള് പറഞ്ഞു ഉപ്പ ഫുള്ള് ചോറൊക്കെ വിഷമന്ന് തട്ടിയിട്ടേക്കാന്ന്. പിന്നെ ഓൻ ഫുഡൊന്നും അങ്ങനെ കൊണ്ടുപോയി കൊടുക്കില്ല. ഒരു ദിവസം പിന്നെ ഓള് പറഞ്ഞു ഇവിടെ പച്ചക്കറിയൊക്കെ തീർന്നിട്ട് എന്തെങ്കിലും വെക്കണ്ടേ, അപ്പൊ പച്ചക്കറിയൊക്കെ വാങ്ങി കൊണ്ടുപോയിന്ന്. അന്നപ്പോ ഓൻ പറഞ്ഞ പോലെ ഇവിടെ ആരും ഒന്നും തിന്നണ്ടാന്ന്.
ഇക്കാര്യം പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ നേരത്തെ പരാതിയിൽ?
പരാതി ഓളും ഉപ്പയും കൂടി പോയി കൊടുത്തതാണ്. പരാതിയിലൊക്കെ പറഞ്ഞേക്ക് പോലീസ് അന്നപ്പോ വന്നിട്ടൊന്നുമില്ല. ഷാബാസ് മോന്റെ കാര്യമായിട്ട് തിരക്കിലായിരുന്നു പറഞ്ഞ SI. പക്ഷെ ഒരൊറ്റ പോലീസെങ്കിലും ഇവിടെ വന്നൊന്ന് നോക്കിയില്ലെങ്കിൽ ഓനെ പിടിച്ചു കൊണ്ടുപോയിനെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇനി പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്.
ഓന്റെ ഉമ്മ പറയുന്നത് ഓനൊരു പ്രശ്നവുമില്ല, ഓൻ ഞങ്ങളെടുത്ത എല്ലാം കാണിക്കുന്നത്. ഓന്റെ ഉമ്മ പറയുന്നത് ഫുള്ള് കള്ളത്തരം. എന്താ വെച്ചാല് ഓൻ എല്ലാ സ്വഭാവവും ആദ്യമേ ഉണ്ട്, ചെറുപ്പം മുതലേ ഉണ്ട്. ഓൻ എന്റെ ഒപ്പരം പഠിച്ചതാണ്. ഓല് ഇവിടെ അങ്ങ് ആദ്യം കൂടിയത് ഇവിടെ അന്ന് പിന്നെ ഓല് രണ്ടാളും സ്നേഹിച്ചു പോയതാ. എന്നപ്പോ അന്നൊക്കെ അതിന്റെ മുന്നേ ഞങ്ങൾ പഠിക്കുന്ന ടൈമിൽ 8ാം ക്ലാസ് അങ്ങ് മുതലേ ഓൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഓന് 10ാം ക്ലാസ് വരെ പോയുള്ളൂ, +1 കുറച്ചേ പോയുള്ളൂ. ഓൻ അങ്ങനെ സ്കൂളൊന്നും പോയില്ല. ഓൻ എന്ന് സ്കൂൾ വിട്ടെന്ന് വേഗം ഇങ്ങോട്ടോ പോന്നിട്ട് 12-നൊക്കെ കഴിഞ്ഞിട്ടേ വീട്ടിൽ കയറുള്ളൂ. ഓന്റെ ഉമ്മയും ഓനുമായിട്ട് എന്നും കച്ചറായിരുന്നു.
എപ്പോഴും കച്ചറായി. ഓന്റെ ഉമ്മ ഓൻ എപ്പോഴോ പ്രാഗിയൊക്കെ നല്ലോണം ചെയ്യലുണ്ടായി. ഓനും ഉമ്മയും തീരെ ഒക്കൂലായി. ഇപ്പൊ ഓന്റെ ഉമ്മ പറയുന്നത് ഓൻ ലഹരി ഒന്നും ഉപയോഗിക്കല്ല, ഓൻ നല്ലതാണ്, അതാണ് ഇതാണ് എന്നൊക്കെ അല്ലേ. പക്ഷെ അതൊന്നും അല്ല കാര്യം. ഓല് രണ്ടാളും എന്നും കച്ചറ. ഒരു ദിവസം ഓൻ ഓന്റെ വീട്ടിൽ പോയി എന്തോ ഒരു കാര്യത്തിന് കാറ് ചോദിച്ചപ്പം കൊടുത്തില്ല ഓന്റെ അമ്മ. ഓന്റെ ഏട്ടന്റെ കാറാണ്, ഓന്റെ അമ്മേന്റെ കസ്റ്റഡിയിലാണല്ലോ, ഏട്ടൻ ഗൾഫിലായിക്കൊണ്ട്. അപ്പം പിന്നെ കാറ് ചോദിച്ചപ്പോ അമ്മ കൊടുത്തില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഉമ്മ തരാത്ത എനിക്ക് വിഷമായി എന്ന് പറഞ്ഞു. ഓൻ എന്തോ കാര്യത്തിന് കുണ്ടന്മാരെപ്പരം പോവുകയാന്ന് വിചാരിച്ച് ഉമ്മ കൊടുത്തില്ല. എന്റെ കച്ചർക്കൊന്നും ഞാൻ തരൂല കാറ് എന്ന് പറഞ്ഞു.
ഉമ്മ അവിടെ ഒരു ഭാഗത്ത് നിന്നിട്ട് മകനെ രക്ഷിക്കാൻ വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറുഭാഗത്ത് ബാക്കിയുള്ളവർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നെന്നുള്ളത് ഉമ്മ മറന്നുപോയോ? നാട്ടുകാരും വീട്ടുകാരും പൊതുപ്രവർത്തകരും ഒക്കെ വന്നിട്ട് പറയുന്നുണ്ട് അവൻ ലഹരിയുടെ അടിമയാണ്, ലഹരിയിൽ അഡിക്റ്റ് ആണെന്നുള്ളത്. അപ്പൊ ഈ ഉമ്മ മാത്രം അറിയില്ല എന്ന് പറയുമ്പോൾ ആര് വിശ്വസിക്കാനാണ്? അപ്പൊ ഉമ്മക്ക് കൂടി അറിയാവുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് കളവിന്റെ രൂപത്തിൽ. അവന് പ്രൊട്ടക്ട് ചെയ്യാനോ അവനെ തിരിച്ചു കൊണ്ടുവരാനോ എന്തിനു വേണ്ടിയിട്ട്? ആ കുഞ്ഞുമോൾക്കൊരു ഉപ്പയാകാനോ? കുഞ്ഞുമോൾക്ക് ഉപ്പയാകാൻ വേണ്ടി ഇനി അവന് ആവുമോ? ഒരിക്കലും ആവില്ല. ഇതുപോലുള്ള ആൾക്ക് ഒരിക്കലും ഉപ്പയാകാനോ അല്ലെങ്കിൽ ഒരു മകനാകാനോ ഭർത്താവാകാനോ സഹോദരനാകാനോ ഒന്നും കഴിയില്ല. ഇതിനു മുമ്പേ ഒരു ഉമ്മാനെ വെട്ടിക്കൊന്ന ഒരു പൊന്നുമോനുണ്ടല്ലോ, ആഷിക്ക്. ആഷിക്കിന്റെ ഉറ്റ മിത്രം തന്നെയാണ് ഈ യാസിർ എന്ന് പറയുന്നവന്. അപ്പം മനസ്സിലാക്കാലോ ഏത് തരത്തിലുള്ളവനാന്നുള്ളത്. ആ മകൻ വെട്ടിയിട്ടുള്ളത് പൊന്നു ഉമ്മയാ. അർബുദ രോഗത്തിന് ചികിത്സയിലിരിക്കുന്ന ഉമ്മയെ വെട്ടിയിട്ടങ്ങ് കൊന്നു. അതും ലഹരിയുടെ ഉപയോഗം. ലഹരി ഉപയോഗിക്കുമ്പോൾ താൻ താനല്ലാതാവും, മനുഷ്യനെല്ലാം മൃഗമായി മാറും, അല്ലെങ്കിൽ മൃഗത്തിനേക്കാൾ ഉപരി ഒരു രാക്ഷസനായി മാറുന്നുള്ളത് അറിഞ്ഞുകൊണ്ടടിക്കുന്ന ഇവരെ ലഹരിയുടെ ഉപയോഗം കൊണ്ട് അങ്ങനെ ചെയ്തു പോയതാണ്. പൊറുക്കണം മാപ്പാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനങ്ങ് മാപ്പ് കൊടുക്കാൻ വേണ്ടി പറ്റുമോ? ഇവരെ പോലുള്ള ആൾക്കാരെയൊക്കെ സ്പോട്ടിൽ അങ്ങ് തീർത്ത് കളയണം. ഒന്നോ രണ്ടോ പേർക്ക് കൊടുത്താൽ മതി നല്ല കനത്ത ശിക്ഷ. അത് കണ്ടാൽ പേടിക്കും ഇതുപോലുള്ളവന്മാർ പിന്നീട് ഒരു കത്തിയോ കൊടുവാളോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവന്റെ കയ്യിലൊരു കത്തിയുണ്ട് കൊണ്ടു നടക്കുന്ന എപ്പോഴെന്നുള്ളത് ഭാര്യയായിട്ടുള്ള ഷിബ്ല സഹോദരിയോടൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ അരങ്ങേറിയിട്ടും ഈ ഉമ്മ ഒന്നും അറിയുന്നില്ല. ഇത്രയും പ്രശ്നങ്ങളൊക്കെ അവിടെ നടക്കുന്നതായിട്ട് ഉമ്മ ഒന്നും അറിയുന്നില്ല, ബാക്കി എല്ലാവരും അറിയുന്നുണ്ട്. എന്താ ചെയ്യാ? ഇങ്ങനെയല്ലേ ഉമ്മമാർ മക്കളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? ഇവരൊക്കെയാണോ ഉമ്മമാർക്കുള്ള ഉദാഹരണങ്ങൾ? സ്നേഹനിധിയായിട്ടുള്ള ഉമ്മയായിട്ട് അഭിനയിക്കുകയാണോ, അല്ല തകർത്തിട്ട് അരങ്ങ് വാഴുകയാണോ? ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെയൊക്കെ മക്കള് ലഹരി ഉപയോഗിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കല്ലേ. പ്രൊട്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ വീട്ടിലൊരാളുടെ കഴുത്തിന് മേലെ അവർ കത്തി വെക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ബോധത ഉണ്ടാവുള്ളൂ. എന്നിട്ടും ബോധതയില്ലാത്ത മാതാപിതാക്കളെ നമ്മൾ കണ്ടല്ലോ. ഇപ്പൊ ഇതിൽ പോലീസിന്റെ അനാസ്ഥ പറയുന്നുണ്ട്. പോലീസുകാർ വന്നിട്ട് നോക്കിയിട്ടില്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സംഭവിക്കില്ല എന്നുള്ളത്. ഇതുപോലെ സംഭവിക്കില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പോലീസുകാർ വരാത്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ അവനിനി പോലീസ് കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞ് ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ അവൻ ആവർത്തിക്കുകയുള്ളൂ. അവൻ ഇതിനായിട്ട് കച്ച കെട്ടി ഒരുങ്ങിയിരിക്കും.
ഇവരെപ്പോലുള്ള ആളുകളിൽ നിന്ന് ഭാര്യമാരായിട്ടുള്ള അല്ലെങ്കിൽ വീട്ടുകാർക്ക് പോലും രക്ഷയുണ്ടാവില്ല. ഇപ്പൊ സ്നേഹിച്ച് കൂടെ ഇറങ്ങി വന്ന, ഒളിച്ചോടിപ്പോയ, അവനെ മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് ഉപ്പയുടെ കൈതട്ടിപ്പോയ ആ പെണ്ണിനെയാണ് ഇവൻ കൊന്നിട്ടുള്ളത്. അപ്പൊ മനസ്സിലാക്കുക അവരുടെ നാഡീനരമ്പുകളെ എത്രമാത്രം ലഹരി സ്വാധീനിക്കുന്നു എന്നുള്ളത്. ഇപ്പൊ ഇതാ ആ പെൺകുട്ടി ചെയ്ത തെറ്റിനുള്ള ഫലമെന്നോളം അവൾ അനുഭവിക്കുന്നു. ഇത്രയും വർഷം അവൾ സഹിച്ചില്ലേ, മടുത്തവൾക്ക് ഇറങ്ങി വന്നതാ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അതിനും സമ്മതിച്ചില്ലല്ലോ. ഇനിയെങ്കിലും ഇതുപോലെ ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് പോകുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെ കാലന്മാരെ കൊണ്ടാണ് നിങ്ങൾ പോകുന്നത്. അവരിൽ നിങ്ങൾക്കൊരു മോചനം ഉണ്ടാവില്ല. നിങ്ങൾക്ക് പറഞ്ഞു വെച്ച നല്ല ഇണകളെ നിങ്ങളുടെ മാതാപിതാക്കൾ കണ്ടെത്തി തരുന്നില്ലേ? ഇനി ലഹരിയില്ലാത്ത ഒരുത്തനെയാണ് അല്ലെങ്കിൽ ഒരു മോശ സ്വഭാവം അവനില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മാതാപിതാക്കളോട് പറയുക. അവരന്വേഷിച്ച് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തി തരും. നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന മാതാപിതാക്കളാണ്. അവരൊരിക്കലും നിങ്ങൾക്ക് മോശമായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് നിങ്ങളെ എത്തിക്കുകയില്ല. അതൊന്ന് ചിന്തിച്ചിട്ട് ഇനിയെങ്കിലും ഇതുപോലുള്ള കടുങ്കൈ ആരെങ്കിലും പ്രവർത്തിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുക. ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നിൽ കാണുമ്പോൾ അതെങ്കിലും ഒന്ന് കണ്ടു നോക്ക്. ലഹരി ഉപയോഗിക്കുന്ന ആള് നന്നാവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടി അവന്റെ കൂടെ ഇറങ്ങിപ്പോയിട്ടുള്ളത്. ഒരു പരീക്ഷണ വസ്തു എന്നോളൂ. നന്നായോ? ഇല്ല, നന്നായി. അവന്റെ കൈകൊണ്ട് തന്നെ അവൾക്ക് മരണം വരിക്കേണ്ടി വന്നു. ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നു നീങ്ങുന്ന ഒരുപാട് പേരുണ്ട്, പുറം ലോകം അറിയുന്നില്ല. അപ്പൊ അത്തരത്തിലൊരാളായിട്ട് ഇനിയെങ്കിലും ഇതുപോലെ ഷിബിലിമാർ ഉണ്ടാവില്ലേ? അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആരെങ്കിലും ഒരാളെങ്കിലും ഇത്തരത്തിലുള്ള ചതിക്കണിയിൽ വീഴാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അവരൊരു നേരം അല്ലെങ്കിൽ രണ്ടു നേരം നിങ്ങളെ വിളിച്ച് രണ്ട് സംസാരം സംസാരിക്കുമ്പോൾ അവരുടെ ചെറു പുഞ്ചിരിയിൽ നിങ്ങളങ്ങ് വീണ് പോകുമ്പോൾ നിങ്ങളല്ല വീണ് പോകുന്നത്, നിങ്ങളുടെ ജീവിതമാണ് ഇല്ലാതായി പോകുന്നത്. അതൊന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന മാതാപിതാക്കളെ ധിക്കരിച്ചിട്ട് ഇതുപോലുള്ളവന്മാരുടെ കൂടെ ഒന്ന് ഇറങ്ങി പോവല്ലേ.